കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് പലരും പറയാത്തൊരു റിയാലിറ്റിയാണ്. നിങ്ങൾ ജനിക്കുമ്പോൾ മുതൽ തന്നെ നല്ല ലീഡേഴ്സാണ്. പക്ഷെ അറ്റൻഷൻ അത്ര ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ്. ശരിയേത് തെറ്റേത് എന്നുള്ള സെൻസൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് പറ്റാത്ത കാര്യം കണ്ടാൽ അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ റിയാക്ട് ചെയ്യും. എല്ലാം ഡയറക്റ്റായിട്ട് തന്നെ സംസാരിക്കും. ഡിപ്ലോമസി കുറവാണ്. നിങ്ങൾ വളഞ്ഞൊന്നും സംസാരിക്കൽ കുറച്ച് കുറവാണ്. സ്ത്രീകളാണെങ്കിൽ വളഞ്ഞ് സംസാരിക്കാറുണ്ട്. പ്രണയത്തിൽ ലോയലായിരിക്കും, പക്ഷേ ഈഗോ സെൻസിറ്റീവ് നന്നായിട്ട് തന്നെ നിങ്ങൾക്കുണ്ട്. ഉള്ളിൽ ഫയർ കൂടുതലാണ്, പക്ഷേ പുറത്ത് കാമായിട്ട് തന്നെ നിങ്ങൾ ഇരിക്കും. അതോറിറ്റിയിലുള്ളവരൊക്കെ നിങ്ങളെ നല്ല രീതിയിൽ തന്നെ നോട്ടീസ് ചെയ്യും. കാർത്തിക നക്ഷത്രക്കാർ ഫയർ വിത്ത് ഡിസിപ്ലിനാണ്. ജനുവരി മാസത്തിൽ പൊതുവെ നിങ്ങൾക്ക് മാനസികമായിട്ട് ഉള്ളിൽ ഒരു റെസ്റ്റ് ഉണ്ടായിരുന്നില്ല. എൻ്റെ എഫേർട്ട് വേസ്റ്റ് ആവുന്നുണ്ടോ എന്നുള്ള ഒരു ഡൗട്ട് നിങ്ങൾക്കുണ്ടായിരുന്നു. ഡിസിഷനെല്ലാം പോസ്റ്റ്പോൺ ചെയ്ത ഒരവസ്ഥയാണ്. കരിയറിലാണെങ്കിലും ജോലിയിലാണെങ്കിലും നല്ല വർക്ക് പ്രഷർ ഉണ്ടായിരുന്നു. സീനിയറായിട്ടും ബോസായിട്ടും ഒക്കെ ഒരു ഇഷ്യൂ ഉണ്ടായി. റെസ്പോൺസിബിലിറ്റി കൂടിയെങ്കിലും അപ്രീസിയേഷൻ നല്ല കുറവായിരുന്നു. ജോബ് ചേഞ്ച് ചെയ്താലോ എന്നുള്ള ഒരു വിചാരം തോട്ടൊക്കെ എന്തായാലും ഉണ്ടായിരുന്നു. സാമ്പത്തികമായിട്ട് പെട്ടെന്നൊരു എക്സ്പെൻസ് നല്ല രീതിയിൽ വന്നു. ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യത്തിനാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ സ്പെൻഡ് ചെയ്തത്. സേവിങ്സിലും ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തൊടേണ്ടി വന്നു. റിലേഷൻഷിപ്പിലാണെങ്കിൽ ഈഗോ ക്ലാഷ് നന്നായിട്ടുണ്ടായിരുന്നു. സൈലൻ്റായിട്ടും ആർഗ്യുമെൻറ്റ് ചെയ്തു. എന്നെ മനസ്സിലാക്കുന്നില്ല ഒരു ഫീലിങ്സ് നിങ്ങൾക്കുണ്ടായിരുന്നു. ഒരു ട്രസ്റ്റ് മന്ത് തന്നെയായിരുന്നു ജനുവരിയിൽ. നിങ്ങളുടെ ശ്രമം നല്ല രീതിയിൽ ജനുവരിയിൽ പരീക്ഷിക്കുകയും ചെയ്തു. പക്ഷേ ഫെബ്രുവരി മാസത്തിൽ ക്ലാരിറ്റിയും വരും, ധൈര്യവും വരുന്ന ഒരു മാസമാണ്. ഫെബ്രുവരി 5-ാം തീയതി 6-ാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് കോൺഫിഡൻസ് നല്ല രീതിയിൽ കൂടും. ഡിസിഷൻ മേക്കിംഗ് പവർ നല്ല സ്ട്രോങ് ആവും. ഇത് മതി ഇത് മതി എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് എന്തായാലും വരും. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ എക്സ്ട്രാ സോഴ്സ് ഒന്ന് വേണം, ഇപ്പോഴത്തെ ജോലിയിലോ ഈ ശമ്പളത്തിലോ പോയാൽ പറ്റില്ല എന്നുള്ളൊരു തോട്ട് വരും. പക്ഷെ അത് എക്സ്ട്രാ കിട്ടാനുള്ള സാധ്യതയൊന്നും കാണാനില്ല. കടം കൊടുത്തതൊക്കെ തിരിച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ചോദിക്കുന്നത് നല്ലത്. ഫെബ്രുവരി 18-ന് ശേഷം സേവിങ്സ് കുറച്ച് എന്തായാലും ഇമ്പ്രൂവ് ആവും. കടം ഒരിക്കലും കൊടുക്കരുത്. അതുപോലെ തന്നെ ദേഷ്യം കൊണ്ട് നിങ്ങൾ ഒന്നും ചിലവാക്കരുത്. പ്രണയത്തിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഓണസ്റ്റായിട്ട് സംസാരിക്കും. ഈഗോ ഡ്രോപ്പ് ചെയ്താൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ച് നന്നായിട്ട് തന്നെ പോവും. കാർത്തികക്കാർ സിംഗിൾ ആണെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആണ്, ഡൊമിനൻ്റ് ആയിട്ടുള്ളൊരു പാർട്ട്ണർ അട്രാക്ഷൻ ഉണ്ടാവും. നിങ്ങൾക്കൊരു വാണിംഗ് തരികയാണെങ്കിൽ കൺട്രോൾ ചെയ്യുക, കെയർ കൺഫ്യൂസ് ആവരുത്. ബിസിനസ് നോക്കുകയാണെങ്കിൽ ഫയർ ബേസ്ഡ് ഉള്ള ഫീൽഡ് നല്ല ലക്കാണ്. അതായത് ടെക്നോളജി, സെക്യൂരിറ്റി, മെഷീനറി മാനേജ്മെൻറ്റ് എന്നിവയ്ക്കൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണും. ഫെബ്രുവരി പകുതിയാവുമ്പോൾ കുറച്ച് നല്ലൊരു ഡീല് ക്ലോസ് ആവും. വിദ്യാഭ്യാസപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഫോക്കസ് നല്ല രീതിയിൽ കൂടും. കോമ്പറ്റേറ്റീവ് എക്സാമൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യും. ടീച്ചറിൻ്റെയും മെൻറ്റേഴ്സിൻ്റെയും സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് എന്തായാലും അതിൽ കിട്ടുകയും ചെയ്യും. ജനുവരി നിങ്ങളെ നല്ല പരീക്ഷിക്കുകയും ചെയ്ത് ഫെബ്രുവരി അതിനൊരു തെളിച്ചം കാണും. ശാന്തമായിട്ടിരിക്കുകയാണെങ്കിൽ എന്തായാലും ഒരു സക്സസ് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ പൊതുവേ ശബ്ദം ഇങ്ങനെ ഉയർത്താണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ നിലപാടെന്താണെന്ന് കാണിക്കുകയാണ് നിങ്ങൾ വേണ്ടത്.